ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി അറുപത്തി എട്ടാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനേഴാം തീയതി ബുധനാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മേടമാസം നാലാം തീയതി. ഗുരുവചനങ്ങളിലൂടെ വിവാഹത്തിന് സ്ത്രീധനം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നത് സന്താനങ്ങളെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നത് പോലെയാണ്. വിവാഹത്തിന് സ്ത്രീധനം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നത് സന്താനങ്ങളെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നത് പോലെയാണ്. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിലെ കണ്ടാൽ അറിഞ്ഞുകൂടെ എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. കണ്ടാൽ അറിഞ്ഞുകൂടെങ്കിൽ പിന്നെ കേട്ടാൽ അറിയുന്നതെങ്ങനെ? ഒരിക്കൽ ഗുരുദേവൻ തീവണ്ടിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. ഗുരുവിന്റെ നർമ്മമധുരവും ദർശനമഹിമയുമാർന്ന സംഭാഷണം കേട്ടുകൊണ്ടിരുന്ന അതേ കമ്പാർട്ട്മെൻറ്റിലെ യാത്രക്കാരനായ ഒരു രാജാവ് വളരെ ബഹുമാനത്തോടുകൂടി ഗുരുവിനോട് പേര് എന്താണെന്ന് അന്വേഷിച്ചു. നാരായണൻ എന്ന് ഗുരു ഉത്തരം പറഞ്ഞു. അതുകൊണ്ട് തൃപ്തിയാകാത്ത രാജാവ് ജാതിയിൽ ആരാണ് എന്ന് അടുത്തൊരു ചോദ്യം കൂടി ചോദിച്ചു. കണ്ടാൽ അറിഞ്ഞുകൂടെ എന്ന ഗുരുവിന്റെ മറുചോദ്യത്തിന് അറിഞ്ഞുകൂടാ എന്നായിരുന്നു രാജാവിന്റെ മറുപടി. അപ്പോഴാണ് ഗുരുദേവൻ കണ്ടാൽ അറിഞ്ഞുകൂടെങ്കിൽ പിന്നെ കേട്ടാൽ അറിയുന്നതെങ്ങനെ എന്നിപ്രകാരം ചോദിച്ചത്. ഈശ്വരൻ ശരീരത്തിൽ കണ്ണുവച്ച് തന്നിരിക്കുന്നത് പുറമേയുള്ള വസ്തുക്കളെയെല്ലാം കാണുന്നതിനായിട്ടാണ്. പക്ഷേ അങ്ങനെ കാണുന്നത് കൊണ്ട് മാത്രം കണ്ടതെന്താണെന്ന് അറിയുവാനാകില്ല. അതറിയണമെങ്കിൽ ഉള്ളിലിരിക്കുന്ന ഒരു കണ്ണുകൂടി തുറന്നു വയ്ക്കണം. ആ ഉൾക്കണ്ണിനാണ് ബോധം എന്ന് സാമാന്യമായി പറയുന്നത്. പുറമേ കാണുന്ന വസ്തു അകമേയിരിക്കുന്ന ബോധത്തിൽ പതിയണം. അപ്പോഴാണ് ഇത് സ്വർണം, ഇത് പുസ്തകം, ഇത് കാക്ക, ഇത് ആൽമരം എന്നൊക്കെ വകതിരിച്ചറിയുന്നത്. എന്നാൽ ബോധം മറഞ്ഞിരിക്കുന്നതിനാൽ ഈ വകതിരിവ് ഉണ്ടാവുകയില്ല. ബോധത്തെ മറച്ചു നിൽക്കുന്നത് എപ്പോഴും അജ്ഞതയാണ്. ഈ അജ്ഞതയിൽ അകപ്പെട്ടു നിൽക്കുന്നവന് ഒന്നിന്റെ പേരറിഞ്ഞതുകൊണ്ടോ രൂപം കണ്ടതുകൊണ്ടോ അതെന്താണെന്ന് തിരിച്ചറിയുവാൻ കഴിയുന്നതല്ല.
ഒരു മനുഷ്യനെ അടുത്ത് നേരിൽ കണ്ടിട്ടും അത് മനുഷ്യജാതിയാണെന്ന് അറിയാതിരിക്കുന്ന ഒരുവന് പിന്നെ മനുഷ്യജാതിയെപ്പറ്റി കേട്ടാൽ എന്തറിയുവാനാണ്? മനുഷ്യന്റെ രൂപവും ഘടനയും ലക്ഷണവും ഒന്നുപോലെയായിരുന്നിട്ടും മനുഷ്യന് മനുഷ്യനെ അറിയുവാൻ സാധിക്കുന്നില്ല. എന്നിട്ടും മനുഷ്യനിൽ ഇല്ലാത്ത അംശത്തെ അന്വേഷിക്കുകയാണ് മനുഷ്യൻ. ഇത്തരം അന്വേഷണമാണ് പലപ്പോഴും അവനവനിലെ ശാന്തിയെ കെടുത്തുന്നത്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.